കർണാടകയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മകൻ അർജുനെ ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്ന് അമ്മ ഷീല പറഞ്ഞു. arjun വീഴാൻ സാധ്യതയുള്ള വലിയ കുഴി പോലും മണ്ണിട്ട് മൂടിയ അവസ്ഥ. ഇനി അവൻ തിരിച്ചു വരുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. സൈന്യമെത്തിയപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു, ഇപ്പോൾ അതില്ല. കേന്ദ്രത്തിന്റെ സഹായം കിട്ടിയില്ല എന്നാണ് കുടുംബം പറഞ്ഞത്. എന്തായാലും ഏഴാം നാളും നിരാശ തന്നെയാണ്. അർജുനു വേണ്ടിയുള്ള കരയിലെ തിരച്ചിൽ ഫലം കണ്ടിട്ടില്ല. ലോറി കരയിലില്ല എന്ന നിഗമനത്തിലാണ് സൈന്യവും രക്ഷാപ്രവർത്തകരും. ഇതോടെ കരയിലെ പരിശോധന നിർത്തി. പ്രദേശത്ത് റെഡ് അലർട്ടാണ്. മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാകുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. രക്ഷാപ്രവർത്തകർ ഓരോ സംഘങ്ങളായി തിരിച്ചു വന്നു തുടങ്ങി. കരയിലെ തിരച്ചിൽ സൈന്യം പൂർണ്ണമായും അവസാനിപ്പിച്ച നിലയിലാണ്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനെത്തിയ സൈന്യത്തിന്റെ പക്കൽ ആവശ്യമായ സംവിധാനങ്ങൾ ഇല്ല എന്ന് കാർവാർ എം എൽ എ പറഞ്ഞു. ഇനിയും അവർ തുടരേണ്ട സാഹചര്യമില്ല എന്നാണ് M L A Satish Sail വ്യക്തമാക്കിയത്. ടണൽ ദുരന്തത്തിൽ ആളുകൾ പെട്ടപ്പോൾ നടത്തിയതുപോലെയുള്ള ഇടപെടൽ നടത്തുമെന്ന് പ്രതീക്ഷിച്ചു. അച്ഛൻ പട്ടാളക്കാരനായിരുന്നു. അഭിമാനത്തോടെയാണ് പട്ടാളത്തെ കണ്ടിരുന്നത്, അർജുന്റെ കുടുംബം പറഞ്ഞു. പക്ഷെ ആ പ്രതീക്ഷ തെറ്റി. പട്ടാളത്തെ കൊണ്ടുവന്നത് ഒരു പ്രഹസനം മാത്രം. ഒരു ഉപകരണങ്ങളും ഇല്ലാതെ അവർ വന്നു. വാഹനം അവിടെ ഇല്ല എന്ന് തെളിയിക്കേണ്ടത് ആരുടെയൊക്കെയോ അഭിമാന പ്രശ്നമായി മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വന്ന സാഹചര്യം. അവിടുത്തെ ഉദ്യോഗസ്ഥർ തങ്ങളെ ബന്ധപ്പെട്ട് അവിടെ നൽകുന്ന അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ അറിയിക്കാമെന്ന് അറിയിച്ചിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തുന്ന ഫോട്ടോയും വീഡിയോയുമെല്ലാം അയച്ചു തന്നു. പിന്നീട് അത് അവർ തന്നെ ഡിലീറ്റ് ചെയ്തു. തുടർന്ന് യാതൊരു ബന്ധവും ഉണ്ടായില്ല, അമ്മ പറഞ്ഞു. വാഹനത്തിന്റെ മുതലാളിമാരും ഡ്രൈവർമാരും അവിടെയുണ്ട്. അവരെ ഒന്നും തെരച്ചിൽ നടക്കുന്നിടത്തേക്ക് കടത്തിവിടുന്നില്ല. നമ്മൾ മലയാളികളായതുകൊണ്ടാണ് ഇത്രയും ശ്രദ്ധ കിട്ടിയത്. എന്നാൽ അതൊന്നുമല്ലാത്ത വേറെ മൂന്ന് പേരെ കൂടി അവിടെ കാണാതായിട്ടുണ്ട്. അവരുടെ ആൾക്കാരൊക്കെ വന്നപ്പോൾ അവരെ പോലീസ് ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. സഹനത്തിന്റെ അങ്ങേയറ്റമെത്തി. ഇനി ജീവനോടെ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്നും അവർ അറിയിച്ചു. എന്തായാലും ഏഴാം ദിവസത്തെ തെരച്ചിലും ഇത്തരത്തിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ്. പുഴയിൽ നിന്ന് സിഗ്നൽ കിട്ടിയെന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. നാൽപ്പത് അടിയോളം താഴ്ചയിൽ നിന്നാണ് ഇത്തരത്തിൽ സിഗ്നൽ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇനി ഒരു തെരച്ചിൽ ഉണ്ടാവില്ല. നാളെയായിരിക്കും ഇനി തെരച്ചിൽ പുനരാരംഭിക്കുക. മാത്രമല്ല, ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് അതൊരു തടസ്സമായി മാറിയിരുന്നു. മലയാളികളടക്കമുള്ള സംഘത്തെ അങ്ങോട്ട് കടത്തിവിടുന്നില്ല എന്നൊരു ആരോപണവും ഉണ്ടായിരുന്നു. തുടർന്ന് വലിയ ഒരു പ്രതിഷേധത്തെ തുടർന്ന് പിന്നീട് ഇരുപത്തിയഞ്ച് പേരോളം മലയാളികളെ രക്ഷാപ്രവർത്തനത്തിനായി നിയോഗിക്കുകയായിരുന്നു.